ഹായ്, ഇതാണ് വേറെ ഒരു ചെടിയൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചട്ടിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചട്ടിയാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ എഡ്ജൊക്കെ നിങ്ങൾ സാധാരണ ഈ ലോക്കൽ ചട്ടി വാങ്ങിക്കുന്ന പോലെയല്ല. ഇത് കൂടിയ നമ്മുടെ കൂടിയ ഇനം പ്ലാസ്റ്റിക് ഇട്ട ചട്ടിയാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, ഇത് പൊട്ടിപ്പോവില്ല. മറ്റുള്ള ചട്ടി പോലെ നിങ്ങൾക്ക് ഇതുണ്ടോ വളച്ചോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിച്ചാലും നിങ്ങൾക്കിത് കുഴപ്പമില്ലാതെ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിനകത്ത് വെക്കാൻ പറ്റിയ ചെടികൾ നിങ്ങളുടെ വരാന്തകളിൽ ഇത് എന്ത് വെക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായ ചെടികൾ വെക്കാൻ പറ്റിയ ചട്ടികളാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ഇതിൻ്റെ നിലവിലെ ഒരു കളറേ ഉള്ളൂ എൻ്റെ ഉള്ളൂ. അത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ചട്ടി വെച്ച് കഴിഞ്ഞാൽ നോക്കണം അതിൻ്റെ ഒരു ഭംഗി കാരണം കണ്ട ഇത് സാധാരണ ചെടി വെച്ചാണ്. അപ്പം നിങ്ങളൊരു നല്ല ചെടിയൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ചട്ടി നല്ല ഭംഗിയായിട്ട് നിൽക്കും, വളരെ ലാസ്റ്റിംഗ് ആയിരിക്കും. നിങ്ങളുടെ വീടിന് ഒരഴകേറുന്ന ഒരു ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ളൊരു ചട്ടിയാണ്. അപ്പം അതുപോലെ പല പല വെറൈറ്റികളും എവർഗ്രീൻ നഴ്സറിയിൽ അല്ലെ എവർഗ്രീൻ ഷോപ്പിംഗ് കടയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ എന്താവശ്യമുണ്ടെങ്കിലും വരിക, സന്ദർശിക്കുക. എവർഗ്രീൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.